ഒരുപാട് സന്തോഷം. ഞാൻ ആക്ച്വലി എപ്പോഴും വരുന്നൊരു സ്പോട്ടാണ് ഹൈലൈറ്റ് മാള്, because ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീടും. ആ, പിന്നെ എന്താ പറയാ, ഞാൻ കുറെ ഇത് ഇതിലുള്ള പല ആൾക്കാരും റാൻഡംലി ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ ഒരു ഓഡിയോ ലോഞ്ചിൽ എല്ലാവരും ഒരുമിച്ച് കണ്ടതിൽ ഭയങ്കര സന്തോഷം.
Norah,
ആ
ബിഗ് ബോസിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ ചോദിക്കണില്ല. അത് എവിടെ ഇരിക്കുക, എത്ര പേര് വോട്ട് ചെയ്തു എന്ന് ചോദിച്ചേ.
ഓക്കെ, ഇവിടെയുള്ള എത്ര പേര് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് കൈ പൊന്തിക്കോ? അതെ, ഒരാള് മാത്രം. അതാണ് വോട്ട് കുറഞ്ഞോണ്ടാണ് ഞാൻ ഔട്ടായത്.
അല്ല, ഇതെന്താ അറിയോ, ഇത് കൈ പൊന്തിച്ച് I mean vote ചെയ്ത പലരും ഇവിടെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, അതായിരിക്കും കാരണം.
വോട്ട് കുറഞ്ഞോണ്ട് ഔട്ടായത്. ആ, അത് അങ്ങനെ ആവാം.
അങ്ങനെ ആവാം. എന്നാ ബിഗ് ബോസിലെ ബിഗ് ബോസിലുണ്ടായ ഒരു സംഭവത്തിലേക്ക് ഞാൻ പോവാണ്.
ഓക്കെ.
ഏ norah എപ്പോഴും ക്യാമറയുടെ മുമ്പിൽ പോയി എന്നാണ് കരയുന്നത്.
ആ,
ഞാൻ ഇത് ക്യാമ ഞാൻ ഇത് ക്യാമറ ആയിട്ട് മൈക്ക് വെക്കും. ആ ബിഗ് ബോസിലുണ്ടായ ഒരു സംഭവം ഈ ക്യാമറയുടെ മുമ്പിൽ നോക്കി പറയണം.
പറഞ്ഞോളൂ ധൈര്യമായിട്ട്.
ബിഗ് ബോസ് എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൊക്കെ കുറെ കാര്യം പറയാനുണ്ട്, അതുകൊണ്ടാ.
നല്ലൊരു കൈയ്യടി കൊടുക്കാം കേട്ടോ.
Yes, thank you.
Noora, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഇനി ബിഗ് ബോസ് വിളിച്ചാൽ പോവോ?
ബിഗ് ബോസ് അതിന് ഇനി നമുക്ക് ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ.
ആ
അതിലേക്ക് വിളിച്ചാൽ ഡെഫിനറ്റ്ലി ഞാൻ പോകും. Because എനിക്ക് ഇത്രയൊരു ഓഡിയൻസിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയത് ഡെഫിനറ്റ്ലി ബിഗ് ബോസ് ത്രൂ ആണ്. ആ ഷോയിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് ഷോനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അവിടെ നിന്നാണ് എന്താ ഷോ എന്ന് ഞാൻ പ- മനസ്സിലാക്കിയതും അത് ഈവൻ ആ ഒരു ക്രൂസിനും എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ അൾട്ടിമേറ്റ് വിളിച്ചാൽ എന്തായാലും ഞാൻ പോകും. ഇതുവരെ കളിച്ചതിനേക്കാളും ബെസ്റ്റ് ആയിട്ട് കളിക്കുകയും ചെയ്യും.
ആൻഡ് ഒരു കാര്യം കൂടെ, ബിഗ് ബോസ് വരുന്നതിന് മുന്നേ ഉള്ള ഒരാളും ആൻഡ് ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ അടുത്ത് വന്ന് ഫോട്ടോന് വയ്ക്കുന്നു, സെൽഫിക്ക് വയ്ക്കുന്നു, അത് തമ്മിലൊരു ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും അല്ലേ? എത്രമാത്രം ആ ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം എൻജോയ് ചെയ്യുന്നുണ്ട്?
ആ, അതെങ്ങനെ ചോദിച്ചാല് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഇറങ്ങിയ പാട്, ആ, അതിനു മുമ്പ് ഞാൻ ഒരു ചെറിയ കുട്ടി ഇൻഫ്ലുവൻസർ ആയിരുന്നു.
അതെ,
അപ്പം ഏ, ആ ഒരു സമയത്തൊക്കെ ആ, ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ വരണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, ലൈക്ക് വരട്ടെ ഫോട്ടോ എടുക്കാൻ, അങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുമ്പം ഞാൻ ഭയങ്കര ആങ്ഷ്യസ് ആയിരുന്നു.
ഓക്കെ
അത് മാറി വരാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഓക്കെയാണ്.
ഓക്കെ,
ആ ബിഗ് ബോസ് സീസണിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരായിരുന്നു?
സീസണോ?
ആ,
I mean എനിക്ക് ഇന്നെ തന്നെ ആയിരുന്നല്ലോ ഇഷ്ടം.
തീർച്ചയായിട്ടും അതാണ്.
ഏറ്റവും ഇഷ്ടമില്ലാത്ത ആരാന്ന് പറയണ്ട, പറയണ്ടെന്ന് ഞാൻ പറഞ്ഞ.
ഇല്ല പറയുന്നില്ല, ഇനി പറയുന്നില്ല, ഇനി പറയൂല.
അപ്പൊ ഒത്തിരി സന്തോഷം
അതെ.
Thank you, thank you Norah, thank you so much.
കേട്ടോ.
And Shihab,
Shihab.
Shihab എന്താ പറയാനുള്ളത്?